ലൗ ജിഹാദ് ഇപ്പോൾ ഒരു വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പോലീസിന്റെ റെക്കോർഡുകൾ പരിശോധിച്ചാൽ അവിടെ ലൗ ജിഹാദ് എന്നൊന്ന് ഒരിടത്തും കാണാനാവില്ല. എന്നാൽ മുസ്ലിം മതവിഭാഗത്തിലെ മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷം പോലും അറിയാത്ത വിധത്തിൽ സംഘടിതമായ ചില ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായി പല ജിഹാദുകളും അവർ നടപ്പാക്കുന്നു. അതിലൊന്നായി ലവ് ജിഹാദും കേരളത്തിലുണ്ട് എന്നുള്ളത് സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് വ്യക്തമാണ്. കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ 45,000-ത്തോളം സ്ത്രീകൾ കേരളത്തിൽ മിസ്സിംഗ് ആയിട്ടുണ്ട്. അതിൽ 875ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർ എവിടെ പോയി എന്ന് ആർക്കും വ്യക്തമല്ല എന്നതാണ് അവസ്ഥ. ഈ സ്ത്രീകൾ എവിടെ പോയി? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുവാൻ ശരിയായ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് സന്ദേഹിക്കണം. പലപ്പോഴും മിസ്സിംഗ് കേസുകൾ ലഭിച്ചാൽ 3 മാസം തുടർച്ചയായി അന്വേഷിക്കും. അതിനുശേഷം സാവകാശം തുടരന്വേഷണത്തിനുള്ള അനുമതി വാങ്ങി അത് മാറ്റിവെക്കുകയാണ് പതിവ്. എല്ലാ മാസവും തുടരന്വേഷണം നടത്തണം എന്ന് നിയമം വ്യക്തമായി പറയുന്നുണ്ടെങ്കിലും ഇത്തരം കേസുകളിലെ തുടരന്വേഷണം പലപ്പോഴും നടക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പോലീസിന്റെ ജോലി തിരക്കിനിടയിൽ അതിനുള്ള സമയം കണ്ടെത്താൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് കാണും. ഏതായാലും മേൽപ്പറഞ്ഞ 875ഓളം സ്ത്രീകൾ എവിടെയെന്ന് കണ്ടെത്തുന്നതിൽ അന്വേഷണ ഏജൻസികൾ വിജയിച്ചിട്ടില്ല. അവർ എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ച് സമൂഹം അറിയേണ്ടതില്ലേ? അത് വ്യക്തമാക്കാൻ അന്വേഷണ ഏജൻസികൾക്ക് ബാധ്യതയുണ്ട്. അതവർ ചെയ്തെങ്കിൽ മാത്രമേ തീവ്രവാദ ഗ്രൂപ്പുകളിൽ ചെന്നെത്തിയിട്ടുണ്ടോ, നിർബന്ധിതമായി മതമാറ്റത്തിന് വിധേയരായിട്ടുണ്ടോ, അതോ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയൂ. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ISന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന ചില പെൺകുട്ടികളുണ്ട്. മതമാറ്റത്തിന് നിർബന്ധിച്ച് എന്ന് വെളിപ്പെടുത്തപ്പെട്ട കേസുകളുമുണ്ട്. കൂടാതെ ഭീഷണികൾ, അതിക്രമങ്ങൾ, ബലപ്രയോഗങ്ങൾ തുടങ്ങിയവ ക്രൈസ്തവരും ഹൈന്ദവരുമായ പെൺകുട്ടികൾക്ക് നേരെ ഉണ്ടായി എന്നുള്ള പരാതികളും ബഹുമാനപ്പെട്ട കോടതികളുടെ മുൻപാകെ വന്നിട്ടുണ്ട്. ഇത്തരം കേസുകളിലെല്ലാം പെൺകുട്ടികൾ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കപ്പെടുന്നു എന്ന ആരോപണവും പതിവാണ്. ഈ 875 പേരെ കണ്ടെത്തേണ്ടത് സ്റ്റേറ്റിന്റെ ബാധ്യതയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടലുകൾ ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എങ്കിലും അതുണ്ടായിട്ടില്ല. എന്നാൽ ഇനിയും വൈകിട്ടില്ല. തെളിയാനുള്ള മിസ്സിംഗ് കേസുകളിൽ പ്രസക്തമായ വകുപ്പുകൾ ചേർക്കുന്നതിലും ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ, തെറ്റിദ്ധരിപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൽ, ബലാത്സംഗം, ലൈംഗിക അവയവ വിച്ഛേദനം, നിർബന്ധിത മതമാറ്റൽ, ഭീകരപ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കൽ, രാജ്യദ്രോഹ കുറ്റങ്ങൾക്ക് പ്രേരിപ്പിക്കൽ തുടങ്ങിയുള്ള വകുപ്പുകൾ വിവിധ കേസുകളിൽ ചേർക്കാവുന്നതാണെങ്കിലും പരാതിക്കാരുടെ ജാഗ്രത കുറവ് കൊണ്ടോ മറ്റോ പോലീസ് പ്രസ്തുത കുറ്റകൃത്യങ്ങൾക്കുള്ള വകുപ്പുകൾ ചേർക്കാൻ ശ്രദ്ധിക്കാറില്ല. പകരം വെറും മിസ്സിംഗ് കേസുകളായി രജിസ്റ്റർ ചെയ്താൽ കേസുകളുടെ ഗൗരവം നഷ്ടപ്പെടുകയും അന്വേഷണത്തിന്റെ ഗൗരവം നഷ്ടപ്പെട്ട് മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ വരാതെ ഒതുങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പ് KCBCയുടെ ജാഗ്രതാ കമ്മീഷൻ ഇക്കാര്യം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. സീറോ മലബാർ സിനഡ് ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചതിനോടൊപ്പം ഇത്തരം ചർച്ചകൾ മതസൗഹാർദ്ദത്തെ ഹനിക്കാൻ ഇടയാകരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ക്രൈസ്തവ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും അരങ്ങേറുന്ന വഴിവിട്ട ചർച്ചകൾ കൂടുതൽ സങ്കീർണ പ്രശ്നങ്ങളിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നു. ഇത്തരം വിഷയങ്ങളെ മതസ്പർദ്ധയുടെ തലത്തിലേക്ക് വളർത്തിയെടുക്കേണ്ടത് ചില ജിഹാദി ഗ്രൂപ്പുകളുടെയും സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെയും അജണ്ടയാണ് എന്നുള്ളതും നാം തിരിച്ചറിയണം. സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ ചില ക്രിസ്ത്യൻ നാമധാരികൾ തീവ്രവാദത്തെ പ്രത്യക്ഷമായും പരോക്ഷമായും പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ ആശയപ്രചാരണങ്ങൾ നടത്തുന്നത് കാണാം. അതൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗുണകരമല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള വിവാദങ്ങളെയും പ്രവർത്തനങ്ങളെയും കത്തോലിക്ക സഭയ്ക്കും കത്തോലിക്ക പുരോഹിതർക്കും എതിരെയുള്ള വികാരമാക്കി മാറ്റുവാൻ ചില ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. മുൻകാലങ്ങളിൽ പല വിഷയങ്ങളും ഉപയോഗിച്ച് സഭയെ ആക്രമിക്കുവാൻ മുന്നിൽ നിന്ന ചാനലുകളൊക്കെ തന്നെ ഇതൊരവസരമായി കണ്ടുകൊണ്ട് ഈ വിഷയത്തിലും മുൻനിരയിലുണ്ട്. ഏതെങ്കിലും കേസിൽ പക്വമല്ലാത്ത പ്രതികരണം സഭാപക്ഷത്തിൽ നിന്നുണ്ടാവുകയും അത് ഏറ്റുപിടിച്ച ഒരു വൈകാരികമായ പ്രതികരണം മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടാവുകയും ചെയ്താൽ മതസൗഹാർദ്ദം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് അത് നയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരമൊരവസ്ഥയാണ് ഇപ്പോൾ സമുദായത്തിൽ വലിയ സ്വാധീനമില്ലാത്ത തീവ്രവാദ ഗ്രൂപ്പുകൾ ആഗ്രഹിക്കുന്നത്. നിഷ്പക്ഷരായ സമുദായ അംഗങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കുവാൻ അവർ എന്തും ചെയ്യും. എരുതിയിൽ അവർ ഒളിഞ്ഞിരുന്ന് എണ്ണ പകരും. സഭാമക്കളായ പെൺകുട്ടികൾക്കിടയിൽ ഒരു വിഭാഗം സാമാന്യ രീതികൾക്കപ്പുറമുള്ള ചില ബന്ധങ്ങളിൽപ്പെട്ട് പുറത്തു പോവുകയും നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാവുകയും ചിലർ ISന്റെയും മറ്റു ഇരകളായി മാറുകയും ചെയ്യുന്നുണ്ട്. ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിന് ശേഷം തിരികെ എത്തിയ ചില പെൺകുട്ടികൾ ക്രൈസ്തവരും ഹൈന്ദവരുമുണ്ട്. ആ ഒരു പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ അതിലുള്ള ആശങ്ക പ്രകടമാക്കുക എന്നുള്ളത് സഭാ നേതൃത്വത്തിന്റെ കടമയാണ്. തീവ്രവാദ ലക്ഷ്യങ്ങളുള്ള ചില സംഘടനകൾ തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. പാകിസ്ഥാന്റെ രഹസ്യ ഏജൻസിയായ ISI പോലുള്ള സാമ്പത്തിക സഹായം പോലും ഇത്തരക്കാർക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജിഹാദി ഗ്രൂപ്പുകൾ യുവാക്കൾക്ക് പണവും വാഹനവും ആഡംബര വസ്തുക്കളും നൽകി അവരെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുകയും പെൺകുട്ടികളെ വലയിലാക്കാനായി അവരെ പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. ഇത്തരം കുൽസിത ശ്രമങ്ങൾ നടക്കുമ്പോൾ ആ വിപത്തിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ മുഴുവൻ ആളുകളെയും തെറ്റുകാരാക്കി ചിത്രീകരിക്കുന്നു എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമം പ്രബുദ്ധരായ മലയാളികൾക്കിടയിൽ വിലപ്പോവില്ല. പ്രണയവിവാഹങ്ങൾ കേരളത്തിന് അന്യമല്ല. അത് ഇതുവരെ ആരും വലിയ പ്രശ്നമായി കണ്ടിട്ടുമില്ല. ഒരു പ്രത്യേക മതവിഭാഗത്തിലേക്ക് അനേകം പെൺകുട്ടികൾ ചേക്കേറുമ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ സംഘടിതമായ ശ്രമങ്ങൾ നടക്കുമ്പോഴും സ്വാഭാവികമായും പ്രതിഷേധമുയരും. അത്തരത്തിൽ ഒരവസ്ഥയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം എന്നാണ് മെത്രാന്മാർ വിശ്വാസികളെ ഓർമ്മിപ്പിച്ചതും. തീവ്രവാദ ഗ്രൂപ്പുകൾ എക്കാലവും സമൂഹത്തിന് ഭീഷണിയാണ്. അവർ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയോട് ചേർന്ന് പോകുന്നവരല്ല.
ക്രൈസ്തവ നാമധാരികളായ ചിലർ തങ്ങളുടെ ആശയങ്ങളിലൂടെ തീവ്രവാദം പ്രചരിപ്പിക്കുന്നുവെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തേണ്ടത് ക്രൈസ്തവ സമൂഹത്തിന്റെ ചുമതലയാണ്. ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് ഇത്തരം ഗ്രൂപ്പുകാർ രംഗപ്രവേശം ചെയ്യുന്നെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തി ആ സമൂഹത്തിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കേണ്ടത് ഹൈന്ദവ സമുദായമാണ്. ഇത്തരത്തിൽ മുസ്ലിം സമുദായത്തിൽ രൂപം കൊള്ളുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെയും ജിഹാദികളെയും പ്രതിരോധിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം പ്രവർത്തനങ്ങളെ നേരിടാൻ പരിശ്രമിച്ചാൽ നമ്മുടെ രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കുവാൻ കഴിയും. എന്നാൽ ഇത്തരം ചില തീവ്രവാദ ഗ്രൂപ്പുകൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും എതിരെ എന്തെങ്കിലും പരാമർശങ്ങൾ പൊതുവേദികളിൽ ഉണ്ടാകുമ്പോൾ അവയെ പെട്ടെന്ന് തമസ്കരിക്കുവാനോ അവർക്ക് കൂട്ടുനിന്ന് അവരുടെ വക്താക്കളായി പ്രവർത്തിക്കുവാനോ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് മാധ്യമധർമ്മത്തിന് വിരുദ്ധമാണ്. അത്തരം മാധ്യമ പ്രവർത്തകർ കൂലിക്കെടുക്കപ്പെട്ടവരാണ് എന്ന് ആരോപണമുയർന്നാൽ അതിൽ തെറ്റു പറയാൻ കഴിയില്ല. അത്തരം വിഷയങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി മാധ്യമങ്ങൾക്ക് ചേർന്നതല്ല. തീവ്രവാദ വിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തുവാൻ കേരള സമൂഹവും മാധ്യമങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. ലവ് ജിഹാദ് കേസുകൾ ഞാൻ അന്വേഷിച്ചിട്ടോ അത്തരം കേസുകൾ എൻ്റെ അന്വേഷണ പരിധിയിൽ വന്നിട്ടോ ഇല്ല. എങ്കിലും കേരളത്തിൽ സേവനം ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ളത് എനിക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. നിർബന്ധിത മതപരിവർത്തനങ്ങളും അതിനുവേണ്ടിയുള്ള പ്രണയം നടിക്കലും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകൾ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും വലയിലാക്കി കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കണ്ണടച്ച് നമുക്ക് ഇരുട്ടാക്കാം, എന്നാൽ കണ്ണടച്ച് യാഥാർത്ഥ്യങ്ങളെ തമസ്കരിക്കുവാൻ നമുക്കാവില്ല.